സന്തോഷമായില്ലോ അല്ലേ?
ഒരുപാട് ഒരുപാട് സന്തോഷമായി.
ഏ നമ്മുടെ പാർട്ട്ണറാണ് Boche പാർട്ട്ണർ Mallika, ആദ്യത്തെ പാർട്ട്ണറാണ് Boche പാർട്ട്ണർ, ഫ്രാഞ്ചൈസി കടയുടെ ആദ്യത്തെ Boche പാർട്ട്ണറാണ്.
അതിൽ വളരെ സന്തോഷം.
അവർ തന്നിട്ട് പോയ എനിക്ക് ഏക സമ്പാദ്യം ഇതാ ഈ ഒരു രൂപ.
ഇത് മാത്രം കൊണ്ടുപോയില്ല.
ഇത് മാത്രം കൊണ്ടുപോയില്ല, ഇത് മാത്രം ഇതിനകത്തുണ്ട്. അവ അവർ കൊണ്ടുപോയി തിന്നട്ടെ, അവർക്കും നന്മയെങ്കിൽ അവർക്ക് തമ്പുരാൻ കൊടുക്കും അതിനുള്ളത്. എൻ്റെ എൻ്റെ കണ്ണുനീരാണോ ചോരയാണോ ഞാൻ ഇതൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ചത്താ മതിയെന്ന് തോന്നും. വേറെ എന്തെങ്കിലും ജോലിക്ക് എനിക്ക് പോകാൻ പറ്റുമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അങ്ങനെ പോകത്തുള്ളൂ. പക്ഷെ
ഈ ഒരു സങ്കടകരമായ ഒരു വാർത്ത നിങ്ങൾ അധികം ആളുകളും കണ്ടിട്ടുണ്ടാവും. Pathanamthitta യിലെ അമ്പലക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് ചെറിയൊരു പെട്ടിക്കട നടത്തി ഉപജീവന മാർഗം കണ്ടെത്തുന്ന ഒരു Mallika ചേച്ചി, ഡിസ്കിന് കംപ്ലൈന്റ് ആണ്, അതും വെച്ചിട്ടാണ് ഈ പെട്ടിക്കട നടത്തുന്നത്. ആ പെട്ടിക്കടയിൽ വന്നിട്ട് രാത്രി മോഷ്ടാക്കൾ ദുഷിച്ച മനസ്സ് മരവിച്ച, എന്താണ് പറയേണ്ടതെന്നല്ല, പറഞ്ഞാൽ ചിലപ്പോൾ അധികമായി പോകും. ആ ദുഷ്ടന്മാർ വന്നിട്ട് എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ടുപോയി കടയിൽ നിന്ന്. ചെറിയൊരു മുട്ടായി പോലും വെക്കാതെ ഒരു രൂപ മാത്രം അവിടെ വെച്ചു. എല്ലാ സാധനങ്ങളും എടുത്തിട്ട് പോയി. നിങ്ങളൊന്ന് ആലോചിച്ചേ, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, ആകെ ആ സ്വന്തം ഡിസ്ക് കംപ്ലൈന്റ് ആയിട്ടിട്ട് ആ ശരീരം വെച്ചിട്ട് അധ്വാനിച്ച് മുന്നോട്ട് പോയാണ്, ഒരാളുടെ മുമ്പിൽ കൈനീട്ടാതെ. അവിടെ വന്നിട്ട് ദുഷ്ടന്മാർ വന്നിട്ട് എല്ലാ സാധനങ്ങളും എടുത്തിട്ട് പോവാ. എന്താണ് പിന്നെ ഇതിനൊക്കെ പറയാ? ഈ ഒരു വാർത്ത വളരെ സങ്കടത്തോടെയാണ് എല്ലാവരും ഇന്നലെ കേട്ടിട്ടുണ്ടാവുക. പക്ഷെ അതിനൊരു സന്തോഷം എന്ന് പറയുന്നത് ആ വീഡിയോ Boche കാണാനിടയായി. കാരണം ബോച്ചേനെ ഇപ്പൊ എല്ലാവർക്കും നൂറിൽ നൂറ് ശതമാനം ആളുകൾക്കും ഇഷ്ടമാണ്. അത്രത്തോളം ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരു നല്ല മനസ്സിനുടമ Boche. പക്ഷെ ആ Boche കാണാൻ, ഈ വീഡിയോ കാണാൻ ഇടയായപ്പോ അവിടെ വന്നിട്ട് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു. ആ കടയിലെല്ലാ സാധനങ്ങളും, ചായപ്പൊടി, ബോച്ചയുടെ ചായപ്പൊടി, അങ്ങനെ എല്ലാ സാധനങ്ങളും വെച്ചിട്ട് ആ കട തുറന്നു കൊടുത്തു. ആ ചേച്ചിക്ക് വളരെ സന്തോഷമായി. ആ ബോച്ചയുടെ ആ വീടിന്റെ ചെറിയ ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
Mallika സുഖാണോ?
എന്തോ
ഹാപ്പി അല്ലേ?
ഹാപ്പിയാ, സാറിനെ കണ്ടപ്പോൾ ഒരുപാട് ഹാപ്പിയാ.
കൈ പിടിച്ചോ. With permission. My dear friends, നമ്മളിവിടെ Pathanamthitta അമ്പലക്കടവ് അല്ലേ, അവിടെയാണുള്ളത്. Mallika കരയണ്ട. ഈ കട കള്ളന്മാര് വന്ന് പൊളിച്ച് ഇതിലെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. ഇതില് എനിക്ക് പറയാനുള്ളത്, ഇതൊരു നിലവാരമില്ലാത്തൊരു കള്ളനാണ്. കാരണം കളവ് എന്ന് പറയുമ്പോൾ അവർക്ക് അറിയണ പണി അതാണ്, അതവർ ചെയ്യുന്നു. പക്ഷേ കള്ളന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു എത്തിക്സ് വേണം.
ഇത് ഒന്നുമില്ലാത്ത ഈ ചെറിയ കടയില് കടം വാങ്ങി സ്വരൂപിച്ച കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിലെ നാരങ്ങ മിഠായി വരെ എടുത്തുകൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു തരി ബാക്കി വെക്കാതെ. അതാണ് ഒരു എത്തിക്സ് ഇല്ലാത്ത കള്ളനാണ്. സ്വന്തമായിട്ടൊരു നാല്പത് രൂപ മുടക്കി മനസ് മനസ്സുള്ള ഒരാളൊന്ന് ഒരു പാക്കറ്റ് വാങ്ങിയ ഇതാ ഇതാ കണ്ടില്ലേ, തുടങ്ങുമ്പോഴേക്കും ആൾക്കാർ വാങ്ങാൻ ക്യൂ ആയിട്ട് നിൽക്കാണ്. വാങ്ങിച്ചോ വാങ്ങിച്ചോ, ഇപ്പൊ മുതലാളി നിങ്ങളാണ്.
രണ്ട് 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 ആ വിജയമാകട്ടെ, എല്ലാവിധ വിജയമാകട്ടെ.
ആ വാങ്ങിച്ചോളി വാങ്ങിച്ചോളി. നാല് പാക്കറ്റ് Boche ടീ ലക്കി ഡ്രോ ടിക്കറ്റിനൊപ്പം. അതില് ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ മുകളിൽ കൂപ്പൺ ഉണ്ട്. അത് പൊട്ടിച്ചെടുത്തു കഴിഞ്ഞാൽ അതിൽ ക്യു ആർ കോഡ് സ്കാനിങ് ഉണ്ട്. ഫോൺ വെച്ച് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യണം. അപ്പൊ ടിക്കറ്റ് ഓട്ടോമാറ്റിക് നിങ്ങളുടെ ഫോണിലേക്ക് വരും. ദിവസേന രാത്രി ആ റിസൾട്ട് വരുമ്പോൾ ഒത്തു നോക്കിയാൽ പത്ത് ലക്ഷം എത്ര അടിച്ചെന്നുള്ളത് കാണാൻ പറ്റും. സന്തോഷമായില്ലോ അല്ലേ?
ഒരുപാട് ഒരുപാട് സന്തോഷമായി.
ഏഹ് നമ്മുടെ പാർട്ട്ണറാണ് Boche പാർട്ട്ണർ Mallika, ആദ്യത്തെ പാർട്ട്ണറാണ് Boche പാർട്ട്ണർ.
അതിൽ വളരെ സന്തോഷം.
ഫ്രാഞ്ചൈസി കടയുടെ ആദ്യത്തെ Boche പാർട്ട്ണറാണ്. പ്രസ്റ്റീജിയസ് പാർട്ട്ണർ.
ആ ആ ഒരു ഭാഗ്യം.
കോടീശ്വരിയാകും കേട്ടോ. ഒരിക്കലും ദോഷം വരില്ല. എന്റെ കൈ കൊണ്ട് എന്തെങ്കിലും ചെയ്തിട്ട് ആർക്കും ദോഷം വന്നിട്ടില്ല. അർഹതപ്പെട്ടവർക്കാ കൊടുത്തത്, കിട്ടിയിട്ടുള്ളത്.
ഇന്നലെ ഈ വീഡിയോ കണ്ടപ്പോ ആ Mallika ചേച്ചിയുടെ മുഖം കണ്ടപ്പോ വല്ലാത്തൊരു സങ്കടം ഉണ്ടായിരുന്നു. കാരണം ആകെയുള്ള ഒരു വരുമാനം ചെറിയൊരു പെട്ടിക്കട, അതിൽ കുറച്ച് മുട്ടായും കാര്യങ്ങളൊക്കെ, അതുവരെ അടിച്ചു കൊണ്ടുപോകുന്ന ദുഷ്ടന്മാരുള്ള നാട് നമ്മളത്. വല്ലാത്തൊരു സങ്കടം തോന്നിയിരുന്നു. പക്ഷെ അതിലേറെ സന്തോഷം ഇന്ന്, കാരണം നമുക്കൊക്കെ വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട Boche അവിടെ എത്തിയിട്ട് കണ്ടറിഞ്ഞിട്ട് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തപ്പോ സത്യം പറഞ്ഞ സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു. ഇതുപോലുള്ള ആളുകളാണ് നമ്മുടെ നമ്മൾക്ക് വേണ്ടത്. ഇതിനൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എത്ര നന്ദി പറഞ്ഞാലും മതിയാവാത്ത ഒരാളായിരിക്കും എൻ്റെ അഭിപ്രായത്തിൽ Boche. സത്യം പറയാണ്, Boche പല രീതിയിലുള്ള ചില ഡാൻസുകള്, കോമാളിത്തരങ്ങള്, പല സംഭവങ്ങളൊക്കെ കാണാറുണ്ട്. പക്ഷെ എന്ത് തന്നെ കളിച്ചു കഴിഞ്ഞാലും ആ പാവപ്പെട്ടവരുടെ മനസ്സ് കണ്ടറിഞ്ഞിട്ട് ആ സഹായിക്കാൻ തോന്നുന്ന മനസ്സുണ്ടല്ലോ, അതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം. അതാണ് നമ്മൾക്ക് വേണ്ടത്.